നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഇന്ന് Manchester City ക്ക് കളിയുണ്ട്. വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മണിക്ക് എവേർട്ടിനെതിരെയാണ് ആ മത്സരം. നിലവിൽ Premier League ഇൽ ഏഴാം സ്ഥാനത്താണ് Manchester City നിൽക്കുന്നത്. Premier League ഇൽ നിന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് നിലവിലെ അവസ്ഥയിൽ അവർക്ക് ക്വാളിഫിക്കേഷൻ ലഭിക്കില്ല. പക്ഷേ സ്ഥാനം മെച്ചപ്പെടുത്തണം, അതിനുള്ള മത്സരങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇപ്പോൾ Pep Guardiola U C L ക്വാളിഫിക്കേഷനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഇംഗ്ലണ്ടിൽ നിന്ന് കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് വർഷക്കാലമായിട്ട് യു സി എല്ലിലേക്ക് സ്ഥിരമായിട്ടെത്തുന്ന ഒരു ടീം അത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരല്പം റിസ്കിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് പോയിന്റുകൾ കിട്ടിയേ തീരൂ, മത്സരങ്ങൾ വിജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിന് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം ഞങ്ങൾക്ക് അതിനുള്ള അർഹതയില്ല എന്ന് തന്നെയാണ്. ഞങ്ങൾ വേണ്ട വിധത്തിൽ പ്രിപ്പയർഡ് ആയിരുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുക. പക്ഷെ ഞങ്ങൾക്ക് തിരികെ വന്നേ പറ്റൂ. ഇപ്പം ചാമ്പ്യൻസ് ലീഗിന് ക്വാളിഫൈ ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഫൈനാൻഷ്യലി അതൊരു ഇഷ്യൂ ആണ്. അത് അത് മാത്രമല്ല, ആളുകൾ തീർച്ചയായിട്ടും കളിയാക്കുന്നു, പ്രസംറ്റസ് ആണ്. പക്ഷേ നോക്കുക, പി എൽ വിജയിക്കുക എന്നുള്ളത്, അതുവഴി മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെയാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗാണ് പക്ഷേ പി എൽ വിജയിക്കുന്നതിനേക്കാൾ ബിഗ് സക്സസ് ആയിട്ട് ഞാൻ പറയുക. It's a big success. അത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് നേരത്തെയും. ഓ ഒരു ക്ലബ്ബ് ഇപ്പം നോക്കുക, ഒരുപാട് ഡൊമിനേറ്റ് ചെയ്ത് വർഷങ്ങളോളം കളിക്കുക, എന്നിട്ട് പിന്നീട് ക്വാളിഫൈ ചെയ്യാത്ത അവസ്ഥയുണ്ടാവുക, അതൊക്കെ വളരെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യമായിരിക്കുമെന്ന് തന്നെ ഇപ്പോൾ Pep Guardiola ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും Manchester City തിരികെ വരാനുള്ള പരിശ്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ക്രിസ്മസിന് ശേഷമുള്ള ഈ ദിവസത്തെ മത്സരം അവർക്ക് വിജയവഴിയിലേക്ക് എത്താനുള്ള സുവർണാവസരമാണ്. എവേർട്ടിനെതിരെ വൈകിട്ട് ഇന്ത്യൻ സമയം ആറു മണിക്കാണ് മത്സരം. സിറ്റിയുടെ മൈതാനത്താണ് കളി നടക്കുന്നത്. നിലവിൽ പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റുമായിട്ട് Premier League പട്ടികയിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു Manchester City. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.